Koyilandy R Shankar memorial S N D P യോഗം കോളേജിലെ വിദ്യാർത്ഥി S F I പ്രവർത്തകർ മർദ്ദിച്ചുവെന്ന് പരാതി. ബി എസ് സി രണ്ടാം വർഷ വിദ്യാർത്ഥി സി ആർ അമലിനാണ് പരിക്കേറ്റത്. കോളേജിന് സമീപത്തുള്ള വീട്ടിൽ വെച്ച് ഇരുപത്തിയഞ്ചോളം പേർ മർദ്ദിച്ചുവെന്നാണ് പരാതി.
ഫസ്റ്റ് ഇയർ ഒരുത്തനായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു നാളെ കോളേജിൽ. അപ്പൊ അവനെ അവനെ കുറെ കുട്ടികൾ അടിച്ചിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ അടിച്ച കുട്ടികളുടെ പേരിൽ കേസൊക്കെ പോയിട്ടുണ്ട്. അതിൽ ഞാനില്ല, പക്ഷെ അവരെ കൊണ്ട് അടിപ്പിച്ചത് ഞാനാണെന്ന് ഇവൻ പറഞ്ഞു നടക്കുകയാണ്. അത് അത് അതെന്നെ കൊണ്ട് സമ്മതിപ്പിക്കാൻ എന്നെ വിളിച്ചിട്ടുണ്ടായി. ഞാൻ പറഞ്ഞിട്ടാണ് ബാക്കി കുട്ടികൾ അവനെ അടിച്ചതെന്നുള്ള കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ സമ്മതിക്കൂല, ചെയ്യാത്ത കാര്യം ഞാൻ പറയൂല എന്ന് പറഞ്ഞു. അതവര് കേക്ക് കേൾക്കാൻ വഴി കാണിക്കുന്നില്ല. അതിന്റെ പേരിൽ ഇവൻ ഈ ഫസ്റ്റ് ഇയർ ചെക്കൻ തന്നെ അടി കൊണ്ട് അവൻ എന്നെ അടിക്കാനുണ്ടായത്. ബാക്കി എല്ലാവരും നോക്കി നിൽക്കെ, ബാക്കി ആരും പിടിക്കാനൊന്നുമില്ല. ഇരുപതോളം എസ് എഫ് ഐക്കാരുണ്ട് എന്നെ ചുറ്റും. ഞാൻ എന്റെ മൂക്കിനൊക്കെ ക്ഷതമുണ്ട്, മൂക്കിനും കണ്ണിനും ഒക്കെ ഉണ്ട്, ചോരയിൽ വാർന്ന് നിൽക്കുകയാണ് അവിടെ ഉണ്ടായത്. ബാക്കി ആരും പിടിച്ചേക്കാനും നിന്നില്ല, ഒന്നും ചെയ്തുമില്ല. ഇവന് ഇവൻ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറിയാണ് ഈ ഫസ്റ്റ് ഇയർ, അനുനാഥ് അനുനാഥ് ഏർ എന്ന് പറയും എസ് എഫ് ഐന്റെ. അപ്പൊ ആ ഒരു ബേസിൽ ബാക്കി എല്ലാവരും സപ്പോർട്ട് നിൽക്കുകയും ചെയ്തു പാർട്ടിക്കാരൊക്കെ. എന്നിട്ട് എന്നെ എല്ലാവരും കൂടെ സംഘം ചെയ്ത് ഞാൻ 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 എനിക്ക് കൈ കൂടി തിരിച്ച് പോക്കാൻ പറ്റൂല. ഞാൻ അവനെ തിരിച്ചടിച്ചിട്ടുണ്ട്, എല്ലാവരും കൂടെ എന്നെ പൊതിയേനു. അങ്ങനെയാണ് അവിടുത്തെ ഒരവസ്ഥ.
രാഹുൽ സുരേഷുണ്ട് കോഴിക്കോട് നിന്ന് ഇപ്പോൾ വിവരങ്ങളുമായി. രാഹുൽ, എന്താണ് ഈ സംഭവം?
ആ, ഉന്മേഷ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. കോളേജിലെ S F I unit സെക്രട്ടറിയെ നേരത്തെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട ഒരു തർക്കം ഈ കോളേജിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നു. ഈ തർക്കത്തിന് പിന്നിൽ, ഈ മർദ്ദനത്തിന് പിന്നിൽ അമലാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് അമലിനെ വെള്ളിയാഴ്ച ഏതാണ്ട് ഇരുപതോളം എസ് എഫ് ഐ പ്രവർത്തകർ ഉൾപ്പെടെ മർദ്ദിച്ചതായി നിലവിൽ പരാതി വന്നിട്ടുള്ളത്. നമ്മളോടൊപ്പം അമൽ ഇപ്പോൾ ചേരുന്നുണ്ട്. എന്താണ് വെള്ളിയാഴ്ച കോളേജിന്റെ സമീപമുള്ള വീട്ടിൽ സംഭവിച്ചത്?
എന്നെ അങ്ങോട്ട് വിളിച്ച് കൊണ്ടുപോവാണ് ഉണ്ടായത്. എൻ്റെ ക്ലാസ്മേറ്റ് തന്നെ, കോളേജ് ചെയർമാൻ അഭയ് കൃഷ്ണ, അവൻ എന്നെ അങ്ങോട്ട് വിളിച്ചു കൊണ്ടുപോയി. വിളിച്ച് അവിടെ എത്തിയപാടെ ഞാൻ കാണുന്നത് മൊത്തം എസ് എഫ് ഐക്കാർ തന്നെയാണ്. കോളേജിലെ കുട്ടികളൊന്നുമല്ല, പുറത്തുള്ളവരും ഒക്കെ ഉണ്ട്. കുറേ ഏജ് എന്നെക്കാളും മൂത്തതും അവരൊക്കെ ഉണ്ട് അവിടെ. എന്നോട് സംസാരിക്കുന്ന ഇത് രീതി തന്നെ ഇതന്നെ, ഞാൻ ഈ കുറ്റം ഏൽക്കണം, അവനിങ്ങനെ അടികിട്ടേണ്ട കാരണം ഞാനാണ്, അത് മറ്റുള്ളവരെ ഞാനാണ് പറഞ്ഞ് അടിപ്പിച്ചത്, അങ്ങനെ ഒരു ഇത് ഞാൻ ഏൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനല്ല, അതെനിക്കങ്ങനെ പറയാൻ പറ്റും, ഞാനല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ സമ്മതിക്കാനും പോകുന്നില്ല അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവർ സമ്മതിക്കുന്നില്ല, ഞാൻ ഏൽക്കണം എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വർത്തമാനത്തിനിടയിൽ തന്നെ ഈ അടി കിട്ടിയ ഇവൻ അനുനാഥ്, അവൻ സൈഡിൽ നിന്ന് വന്ന് എന്നെ അടിക്കണ്ടായി. ഫസ്റ്റ് ഒരു അടി അടിച്ച്. അപ്പോൾ അതിന് ശേഷം പിന്നെയും ഞാൻ വർത്തമാനം പറഞ്ഞു, ഞാനല്ല, പിന്നെയും ഞാൻ പറഞ്ഞു, അങ്ങനെ തീരുന്നുണ്ടെ തീരട്ടെ ആ രീതിയിൽ ഞാൻ പിന്നെയും പറഞ്ഞു. എന്നിട്ടും ഇല്ല, പിന്നെ അവൻ അവിടെ നിന്ന് എണീച്ച് വന്ന് കുറേ അടിച്ച്. അപ്പം അടിക്ക അടിക്കല്ല, കുത്താണ്, എൻ്റെ വേറെ ഒന്നുമില്ല, മേലും ഒന്നുമില്ല, ഫുള്ള് തലക്കാണ്, തല കണ്ണ് മൂക്ക് അവിടെയൊക്കെ അടിക്കണ്ടായി. അവർ ഒക്കെ നോക്കി നിൽക്കുകയാണ് ചെയ്തത്, പിടിച്ചേക്കാനും കൂടെ ആരും വന്നില്ല. കാര്യം അവരിത് ആദ്യം ഇങ്ങനെ അതിനായിട്ട് വന്നതാണ്. രാവിലെ ഞാൻ കാണുന്നുണ്ട് ഇവിടെ ആൾക്കാർ വന്ന് നിൽക്കുന്നത്. ഞാൻ എനിക്ക് ഞാനൊരു കാര്യം അറിയില്ല, ഈ ഒരു കേസുണ്ട്, കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ ഞാൻ ഈ കേസിൽ പ്രതിയല്ല, അവൻ അടിച്ചാൽ ഞാനൊന്നുമില്ല, ഞാൻ അടി അടിക്കുന്ന സമയത്ത് ഞാനില്ല, അവൻ അടിക്കുന്ന നേരം അതൊക്കെ അവരോട് പറഞ്ഞതാണ്. പക്ഷെ ഓരോന്നും വിശ്വസിക്കും, അവർ പറയുന്നത് നീയാണ് പറഞ്ഞടിപ്പിച്ചത്, ആ ഒരു പോയിന്റ് ചോറിങ്ങനെ പിന്നെയും പറയുക. ഞാൻ പറഞ്ഞു ഞാൻ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഇപ്പോൾ തെളിയിക്കും, ഞാൻ പറഞ്ഞിട്ടില്ല, അതന്നെ അവരോട് മാക്സിമം പറഞ്ഞു. പക്ഷേ അവരെ ചെവി കൊള്ളുന്നില്ല. അതിനുശേഷം അടിക്കണ്ടായി, നല്ല ക്രൂരമായി മർദ്ദിച്ചു. എൻ്റെ മൂക്കിൽ നിന്ന് നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അവിടെ മുറ്റത്തായാലും ഡ്രസ്സൊക്കെ ചോരേനു. അങ്ങനെ ഞാൻ ചോരയിൽ വാർന്നൊക്കെ ഇങ്ങനെ താഴോട്ടേക്ക് തുടക്കുന്ന സമയത്ത് തന്നെ അവിടെ നിന്ന് തന്നെ ഒരു അഭിനന്ദ് ബി ആർ എന്ന് പറയും, അവൻ എന്നോട് പറയാ നീ മുഖത്ത് നോക്കടാ, മുഖത്ത് നോക്കി സംസാരിക്ക്, സംസാരിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മനുഷ്യത്വപരമായ ഇതും കൂടെ എന്നോട് കാണിച്ചില്ല. ഞാനങ്ങനെ നിൽക്കുന്ന നേരം എന്നെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കാം. അവിടെ സംസാരിക്കുന്ന നവതേജ് മൂപ്പരെന്നോട് പറഞ്ഞു നീ ആരെങ്കിലും അവനെ വേഗം കൊണ്ടുപോടുന്ന് പറഞ്ഞു. ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ അഭിനന്ദ് പറഞ്ഞു നീ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ നിന്ന് ഓൻ കുറേ വർത്താനമൊക്കെ പറഞ്ഞു. എന്നിട്ടാണ് എന്നെ പോകാൻ കൂടി അനുവദിച്ചത്. എൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സ് വന്നിരുന്നു, രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വന്നിരുന്നു. ഓരങ്ങോട്ട് കയറ്റില്ല. ഒരു ഓരോ അടിക്കുന്ന ഒച്ചയായിട്ട് ഓര് വന്ന് എൻ്റെ ആടം വരെ താഴെ വരെ വന്ന് ഓരങ്ങോട്ട് കയറ്റില്ല. ഞാൻ സംസാരിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പാർട്ടിക്കാരനെ കൊണ്ടുപോയതാ. എന്നിട്ട് അടി കിട്ടുന്ന സൗണ്ട് കേട്ടവർ വന്ന് എന്നിട്ടും ഓരെ കയറ്റില്ല. കയറ്റിയാൽ ഇങ്ങോട്ട് വന്നാൽ നിങ്ങളെ അടിച്ചു കളയും, കാലടിച്ചു കൊടുക്കുക, അങ്ങനെ ഓരോടും പറഞ്ഞു.
അനുനാഥ് മാത്രമാണോ മർദ്ദിച്ചത്? ഇരുപതോളം ആളുകൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ അനുനാഥ് മാത്രമാണോ മർദ്ദിച്ചത്?
അനുനാഥ് മാത്രമാണ് വർദ്ധിച്ചത്, ബാക്കിയെല്ലാവരും അവിടെ നിന്നതാ. അവൻ യൂണിറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ ആ ഒരു കേസിൽ ബാക്കി പാർട്ടിക്കാരൊക്കെ അവന് അനുകൂലമായിട്ട് നിന്ന്.
ശരി.
പിന്നെ എന്നെ വിളിച്ചു കൊണ്ടുപോയതും കോളേജ് ചെയർമാനാണ്. ഇവരിത് മൊത്തം അവിടെയുള്ള എല്ലാവരും പാർട്ടിക്കാരാണ്, വേറെ ആരുമില്ല. എസ് എഫ് ഐ പ്രവർത്തകർ തന്നെയാണ് അവിടെ ഉള്ളത്, വേറെ പുറത്തുനിന്നുള്ള ആരുമില്ല.
തീർച്ചയായിട്ടും ഉന്മേഷ്, അമൽ അങ്ങനെയാണ് പറയുന്നത്.
ശരി, എം എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിക്കെതിരെയാണ് മർദ്ദന ആരോപണം ഉയരുന്നത്.
അതിനുശേഷം ആശുപത്രി
രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.